നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സിദ്ധാർത്ഥന്റെ മരണം ഇനി CBI അന്വേഷിക്കും. CBI അന്വേഷണം ആവശ്യപ്പെട്ട് സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കൾ മുഖ്യമന്ത്രിക്ക് വിശദമായ ഒരു നിവേദനം നൽകിയിരുന്നു. ഇന്നലെ സിദ്ധാർത്ഥന്റെ പിതാവ് ജയപ്രകാശും സിദ്ധാർത്ഥന്റെ അമ്മാവനും ചേർന്ന് മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടു. മുഖ്യമന്ത്രിക്ക് അവർ സിദ്ധാർത്ഥന്റെ അമ്മ MR Sheela എഴുതിയ ഒരു നിവേദനം കൈമാറി. താലിബാൻ മോഡൽ ആക്രമണമാണ് പൂക്കോട് വെറ്റിനറി കോളേജിൽ നടന്നത് എന്ന് ഷീല നിവേദനത്തിൽ തുറന്നെഴുതി. ഇത് ഭീകര സംഘടനകൾ അവലംബിക്കുന്ന ശൈലിയാണ്. ഫെബ്രുവരി 16-ാം തീയതി മുതൽ 18-ാം തീയതി വരെ 3 ദിവസം SFI നേതാക്കളുടെയും കോളേജ് യൂണിയൻ ഭാരവാഹികളുടെയും നേതൃത്വത്തിൽ ക്രൂരമായ ആൾക്കൂട്ട വിചാരണയും മർദ്ദനവുമാണ് 20 വയസ്സുള്ള തന്റെ മകൻ നേരിടേണ്ടി വന്നത് എന്നമ്മ മുഖ്യമന്ത്രിക്ക് നൽകിയ നിവേദനത്തിൽ തുറന്നെഴുതി. ഈ നിവേദനത്തിലെ ചില വെളിപ്പെടുത്തലുകൾ നമ്മെ അക്ഷരാർത്ഥത്തിൽ നടുക്കിക്കളയും. ആ അമ്മ പറയുന്നു, മകൻ നേരിട്ട ആ ക്രൂരപീഡനങ്ങൾ ആദ്യമായി തങ്ങളോട് തുറന്നു പറഞ്ഞത് ഉത്തരേന്ത്യൻ വിദ്യാർത്ഥികളാണ്. ഹോസ്റ്റലിലെ 130 വിദ്യാർത്ഥികളുടെ മുന്നിൽ നഗ്നനാക്കി നിർത്തി ബെൽറ്റ് കൊണ്ടും കേബിൾ കൊണ്ടും തന്റെ മകനെ അവർ മർദ്ദിച്ചു. ആന്തരിക മുറിവുകളുണ്ടായി ചികിത്സ കിട്ടാതെയാണ് സിദ്ധാർത്ഥൻ മരിച്ചത് എന്നമ്മ തുറന്നെഴുതുന്നു. തൂങ്ങിമരണമാണ് എന്ന് പ്രചരിപ്പിക്കുന്നത് മുഖവിലക്കെടുക്കാൻ പോലും കഴിയില്ല. വാലന്റൈൻസ് ഡേ ദിനത്തിൽ ഒരു പെൺകുട്ടിയോടൊപ്പം സിദ്ധാർത്ഥൻ നൃത്തം ചെയ്തത് SFI unit secretary അമൽ ഇഷാനും കോളേജ് യൂണിയൻ പ്രതിനിധി ആസിഫ് ഖാനും ഇഷ്ടപ്പെട്ടില്ല. ഇതിന് പ്രതികാരമായി അവർ സിദ്ധാർത്ഥനെ കൊലപ്പെടുത്തി. SFI നേതാവ് അമലിന്റെ നേതൃത്വത്തിലാണ് ആൾക്കൂട്ട വിചാരണ നടന്നത്. 3 ദിവസം ഭക്ഷണം പോലും നൽകാതെ അവർ ആക്രമണം തുടർന്നു. കുറ്റക്കാരെ രക്ഷിക്കാൻ സിദ്ധാർത്ഥനെ അപമാനിക്കാനും വ്യാജ പരാതി നൽകാനും അവർ തയ്യാറായി. സഹപാഠികളായ 6 SFI പ്രവർത്തകർക്കും കുറ്റകൃത്യത്തിൽ പങ്കുണ്ട്. കോളേജിലെ അധ്യാപകരും വിദ്യാർത്ഥി യൂണിയനുമൊക്കെ തെളിവുകൾ മത്സരിച്ച് നശിപ്പിച്ചു. ആത്മഹത്യയെന്ന് വരുത്തി തീർക്കാൻ അവരാൽ ആവുന്നതെല്ലാം അവർ ചെയ്തു കൂട്ടി. അതുകൊണ്ട് തന്നെ ഈ സംഭവത്തിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ CBI അന്വേഷണം കൂടിയേ തീരൂ എന്ന ആ അമ്മ മുഖ്യമന്ത്രിക്ക് എഴുതിയ നിവേദനത്തിൽ തുറന്നെഴുതി. തങ്ങളുടെ പൊന്നോമന മകന്റെ വിയോഗത്തിൽ ഹൃദയം നടുങ്ങി നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം തുടങ്ങി ഇത് രണ്ടാഴ്ചക്കാലം. ആ രക്ഷിതാക്കൾക്ക് ഇപ്പോൾ ഊണില്ല, ഉറക്കമില്ല. മകന്റെ ക്രൂരകൊലപാതകത്തിൽ നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ട് പൊതുസമൂഹത്തിന്റെ മനസാക്ഷിക്ക് മുന്നിൽ അവർ തങ്ങളുടെ പോരാട്ടം തുടർന്ന ദിവസങ്ങൾ. അതിനൊപ്പം കേരളത്തിലെ മാധ്യമങ്ങൾ ഉറച്ചു നിന്നു. പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥന്റെ കൊലപാതകം CBI അന്വേഷിക്കാൻ തീരുമാനിച്ചതോടെ ആ മാതാപിതാക്കളുടെ പോരാട്ടം വിജയത്തിലെത്തി. ഇത് സിദ്ധാർത്ഥന്റെ അച്ഛനും അമ്മയും മാത്രമല്ല, കേരളം ഒറ്റ മനസ്സോടെ ആഗ്രഹിച്ച വാർത്ത. ഫെബ്രുവരി 18-ാം തീയതി മകന്റെ മരണവാർത്ത അറിഞ്ഞ ആ നിമിഷം മുതൽ സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശും അമ്മ ഷീബയും ഒരേ ഒരു പോരാട്ടത്തിലായിരുന്നു. മകന്റെ മരണത്തിന് ഉത്തരവാദികളായ ആ കൊടുംപാതകികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം.
തുടക്കം മുതൽ ദുർഘടമായ വഴികളിലൂടെയായിരുന്നു അവർക്ക് സഞ്ചരിക്കേണ്ടി വന്നത്. ആദ്യഘട്ടത്തിൽ പാർട്ടി SFIയുടെ ആ ക്രൂര ക്രിമിനലുകളെ ചേർത്തു പിടിച്ചു. കോളേജിന്റെ ഡീനിന്റെ നേതൃത്വത്തിൽ തെളിവുകൾ നശിപ്പിക്കപ്പെട്ടു. പ്രതികളെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കാൻ കൊണ്ടുവരുമ്പോൾ CPM പാർട്ടിയുടെ ഏറ്റവും ഉന്നത നേതാവ് തന്നെ അവർക്ക് അകമ്പടി നൽകുക. സമാനതകളില്ലാത്ത ക്രൂരതയും അതിനുശേഷം പാർട്ടി അവരെ ചേർത്തു പിടിക്കുന്ന കാഴ്ചയുമാണ് നമ്മൾ കണ്ടത്. കൂട്ടുകാർ തന്നെ കൊലപാതകികളായി മാറിയ സംഭവം ഇനി കേരളത്തിലെ ഒരു കലാലയത്തിലും ഉണ്ടാകരുത് എന്ന് കേരളത്തിലെ അച്ഛനമ്മമാർ പ്രാർത്ഥിച്ചു. തങ്ങളുടെ മക്കളെ കോളേജുകളിലേക്ക് അയക്കുമ്പോൾ അവർ നേരിടേണ്ടി വരുന്ന ക്രൂരമർദ്ദനമുറകളെക്കുറിച്ച് അവർ ഭയപ്പെട്ടു. കേന്ദ്രമന്ത്രി വി മുരളീധരൻ വരെ CBI അന്വേഷണത്തിന് വേണ്ടി ഉപവാസം നടത്തിയ ദിവസങ്ങൾ. KSUവിന്റെ നിരാഹാര സമരം രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ അത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ ബാധിക്കും എന്ന് പിണറായിക്ക് മാത്രമല്ല CPMന് ഉറച്ച ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ CBI അന്വേഷണം എന്ന കടമ്പയിൽ നിന്ന് രക്ഷപ്പെടുക പിണറായിക്കും കൂട്ടർക്കും എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ സിദ്ധാർത്ഥന്റെ അച്ഛന്റെയും അമ്മയുടെയും ആവശ്യത്തിന് മുന്നിൽ പിണറായി വിജയൻ വഴങ്ങി. ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ക്ഷമയോടെ മുഖ്യമന്ത്രി കേട്ടു. തീരുമാനം ഉടനെ അറിയിക്കാമെന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചാണ് ഞങ്ങളെ വിട്ടത്. തിരികെ നെടുമങ്ങാട് വീട്ടിലെത്തുന്നതിന് മുൻപ് തന്നെ CBI അന്വേഷിക്കും എന്ന വിവരം ഞങ്ങളെ വിളിച്ചറിയിച്ചു. മുഖ്യമന്ത്രിയോട് നന്ദിയുണ്ട് എന്ന് പറയുന്ന ഒരച്ഛന്റെയും അമ്മയുടെയും നിസ്സഹായ അവസ്ഥ. ഇന്നലെ ആന്റി റാഗിംഗ് സ്ക്വാഡ് റിപ്പോർട്ട് പുറത്തു വന്നതോടെ സിദ്ധാർത്ഥന്റെ ക്രൂരകൊലപാതകത്തിന് പിന്നിലുള്ള കൊടും ക്രൂരതകളെക്കുറിച്ച് കേരളം ചർച്ച ചെയ്തു. ഇതോടെ ഗത്യന്തരമില്ലായിരുന്നു ഭരണകൂടത്തിന്. ഒരു CBI അന്വേഷണത്തിൽ നിന്ന് ഒളിച്ചോടിയാൽ അത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വലിയ കോളിളക്കമുണ്ടാക്കും എന്ന് CPM ഭയപ്പെട്ടു. അതുകൊണ്ട് തന്നെയാണ് ഇടതുമുന്നണി യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ നിശിതമായി ചില കക്ഷികൾ വിമർശിച്ചത്. പ്രതികളുടെ മർദ്ദനമുറയെക്കുറിച്ച് പുറത്തു പറഞ്ഞാൽ തലയുണ്ടാവില്ല എന്ന് സഹവിദ്യാർത്ഥികളെ ഭയപ്പെടുത്തിയ സിൻജോ ജോൺസൺ. അവനെപ്പോലുള്ള കൊടും ക്രിമിനലുകളെ നിയമത്തിന് മുന്നിലെത്തിക്കുക മാത്രമല്ല, അവരർഹിക്കുന്ന ശിക്ഷ അവർക്ക് വാങ്ങിക്കൊടുക്കാനും ഈ സമൂഹത്തിന് ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് തന്നെ സിദ്ധാർത്ഥന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട ഈ വിഷയത്തിൽ തുടക്കം മുതൽ ശക്തമായ നിലപാട് മലയാളി വാർത്ത സ്വീകരിച്ചിരുന്നു. സിൻജോയുടെ ഭീഷണിക്ക് മുന്നിൽ വായടച്ചു നിന്നത് 130ഓളം മരവാഴകൾ. ഇത്തരം മരപ്പാഴുകളാണ് ആ കോളേജിന്റെ ശാപം. സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയെ 3 ദിവസം തുടർച്ചയായി കൊടുംക്രൂര പീഡനങ്ങൾക്കും ഒടുവിൽ ആൾക്കൂട്ട വിചാരണയ്ക്കും കൊലപാതകത്തിനും വരെ വിധേയനാക്കിയപ്പോൾ എവിടെ പോയിരുന്നു ഈ 130 മരപ്പാഴുകൾ? കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോൺ ഉപയോഗിച്ച് എന്തുകൊണ്ടവർ ഒരു വീഡിയോ പോലും റെക്കോർഡ് ചെയ്തില്ല? അഥവാ റെക്കോർഡ് ചെയ്ത വീഡിയോ പുറത്തിറക്കാൻ അവർ ഭയപ്പെട്ടു. കൂട്ടത്തിലൊരുത്തനെ തല്ലിക്കൊന്നപ്പോൾ ആ വിവരം പോലും ലോകത്തോട് വിളിച്ചു പറയാൻ ഭയപ്പെട്ട 130 എണ്ണം. അവരുടെ മുന്നിലാണ് ഉത്തരേന്ത്യൻ വിദ്യാർത്ഥികൾ തലയുയർത്തിയിപ്പോൾ നിൽക്കുന്നത്.
നമ്മൾ കളിയാക്കാറുള്ള, പരിഹസിക്കാറുള്ള കേരളത്തിലെ സാംസ്കാരിക നായകർ ഉച്ചത്തിൽ ആക്ഷേപിക്കാറുള്ള ഉത്തരേന്ത്യൻ വിദ്യാർത്ഥികൾ തന്നെയാണ് കേരളത്തിൽ നടന്ന ആ കൊടും പീഡനത്തെക്കുറിച്ച് സിദ്ധാർത്ഥന്റെ മാതാപിതാക്കളോട് ആദ്യം വെളിപ്പെടുത്തിയത്. ആ അച്ഛനും അമ്മയോടും അവർ പറഞ്ഞു, ഒരു കാരണവശാലും നിങ്ങൾ പോരാട്ടത്തിൽ നിന്ന് പിന്തിരിയരുത്. സിദ്ധാർത്ഥൻ നേരിട്ടത് സമാനതകളില്ലാത്ത ക്രൂരതകളാണ്. അവർ ഒന്നൊന്നായി വിവരിച്ചു. അതിലപ്പുറം SFI ക്രിമിനലുകളെ ഭയപ്പെട്ട ചിലർ UGCയുടെ ഹെൽപ്പ് ലൈനിലേക്ക് വിളിച്ചു. ഹെൽപ്പ് ലൈനിൽ വിളിച്ച് അവർ പരാതികൾ പറഞ്ഞുകൊണ്ടിരുന്നു. ഒടുവിൽ UGC ഇടപെട്ട് ആന്റി റാഗിംഗ് സ്ക്വാഡിനെ അന്വേഷണത്തിനായി നിയോഗിച്ചു. അവരുടെ റിപ്പോർട്ടിൽ പുറത്തു വന്നത് മനുഷ്യ മനസ്സാക്ഷിയെ നടുക്കുന്ന കൊടും ക്രൂരതകളും കൊടും പീഡനങ്ങളും. സിൻജോ ജോൺസൺ എന്ന കൊടും ക്രിമിനൽ സിദ്ധാർത്ഥന്റെ കൈവിരൽ നിലത്ത് വിടർത്തി വെച്ച് ചവിട്ടി അരച്ചു. നിലവിളി കേട്ടു എന്ന് വിദ്യാർത്ഥികൾ മൊഴി നൽകിയിരിക്കുന്നു. സിൻജോ ജോൺസന്റെ വിരട്ടലിൽ പേടിച്ച് ഒരു സത്യവും പുറത്തു പറയാതിരുന്ന വിദ്യാർത്ഥികൾ രഹസ്യമായി ആന്റി റാഗിംഗ് സ്ക്വാഡിന് മുന്നിലെത്തി സിദ്ധാർത്ഥൻ നേരിട്ട ക്രൂരതകൾ ഒന്നൊന്നായി വിവരിച്ചു. സിദ്ധാർത്ഥന്റെ കണ്ഠനാളത്തിൽ കൈവിരലുകൾ കുത്തിയിറക്കിയതിനെ തുടർന്ന് അവൻ അനുഭവിച്ചത് രൂക്ഷമായ തൊണ്ടവേദന. ഒരിറ്റ് ദാഹജലം പോലും കുടിക്കാൻ പിന്നീട് അവന് കഴിഞ്ഞില്ല. അടിവസ്ത്രം മാത്രം ധരിപ്പിച്ച് നെഞ്ചത്ത് ചവിട്ടേറ്റ് പിറകോട്ട് അവൻ തലയടിച്ചു വീണു. കൈവിരൽ നിലത്ത് വിടർത്തി വെച്ച് ചെരുപ്പിട്ട കാലുകൊണ്ടാണ് അവിടെ ചവിട്ടി അരച്ചത്. കണ്ടനാളത്തിൽ വിരൽ കുത്തിയിറക്കുമ്പോൾ അവന്റെ നിലവിളി ആദ്യമുയർന്നു, പിന്നെ അത് നിശബ്ദമായി. അപ്പോഴേക്കും സഹവിദ്യാർത്ഥികൾ നിസ്സംഗതയോടെ ഇതൊക്കെ നോക്കി നിന്നു. എവിടെയും പിടിക്കാതെ സാങ്കല്പികമായ ഒരു കസേരയിൽ മുട്ടിൽ നിർത്തിയവനെ വേദന കൊണ്ട് പുളഞ്ഞ് അവൻ നിലത്ത് വീഴുമ്പോൾ കൂട്ടമായി തല്ലിയും ചവിട്ടിയും ആക്രോശിച്ചും ഇരുട്ടിന്റെ മറവിൽ പ്രതികൾ ആഘോഷിച്ചു. ഒടുവിൽ 21-ാം നമ്പർ മുറിയിൽ നടന്ന കൊടും ക്രൂരത. മുറിയിൽ നിന്ന് ഒരു നിലവിളി കേട്ടുവെന്നാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾ ആന്റി റാഗിംഗ് സ്ക്വാഡിന് മുന്നിൽ മൊഴി നൽകിയത്. ഇക്കാര്യങ്ങൾ വിശദമായി ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ടിലുണ്ട്. വേദന കൊണ്ട് പുളഞ്ഞ സിദ്ധാർത്ഥന്റെ കരച്ചിലായിരുന്നു അത്. വെറും 500 മീറ്റർ അകലെ മാത്രം താമസിക്കുന്ന കോളേജിന്റെ ഡീൻ സിദ്ധാർത്ഥന്റെ ആ നിലവിളി കേട്ടില്ല. സഹവിദ്യാർത്ഥികളാരും ഡീനിനോട് പറഞ്ഞില്ല എന്ന് നമുക്ക് വിശ്വസിക്കുക വയ്യ. അർദ്ധരാത്രിയിൽ അവനെ കോണിപ്പടിയിലൂടെ വലിച്ചിഴച്ച് ഒടുവിൽ ഹോസ്റ്റലിന്റെ നടുമുറ്റത്തേക്ക് വലിച്ചെറിഞ്ഞു. ഉറങ്ങിക്കിടന്നവരെ തട്ടി ഉണർത്തി എഴുന്നേൽപ്പിച്ച് ആ കൊടും ക്രൂര ദൃശ്യങ്ങൾ അവർക്ക് മുന്നിൽ അവർ കാട്ടിക്കൊടുത്തു. എല്ലാവരും കാണുക സമാനതകളില്ലാത്ത കൊടും ക്രൂരത. ഒന്നും ആരും കണ്ടിട്ടും കേട്ടിട്ടുമില്ല എന്ന് ശ്യാംകൃഷ്ണ എന്ന കൊടും ക്രിമിനലായ വിദ്യാർത്ഥിയുടെ താക്കീത്. പറഞ്ഞാൽ തലയുണ്ടാകില്ല എന്ന് പ്രധാന സാക്ഷി സിൻജോ ജോൺസന്റെ വിരട്ട്. അവശനായ സിദ്ധാർത്ഥൻ മൂടിപ്പുതച്ച് തേങ്ങിക്കരയുമ്പോൾ അവനെ സഹായിക്കാൻ മറ്റു വിദ്യാർത്ഥികൾ ഭയപ്പെട്ടു. ഒരിറ്റ് വെള്ളം പോലും ഇറക്കാൻ അവന് കഴിഞ്ഞില്ല. 18-ന് രാവിലെ അവന്റെ അടുക്കൽ ചെന്ന വിദ്യാർത്ഥികളോട് അവൻ ചെറിയ ശബ്ദത്തിൽ പറഞ്ഞു, തൊണ്ടവേദനയാണ്. സിദ്ധാർത്ഥൻ ശുചിമുറിയിലേക്ക് പോകുന്നത് കണ്ടത് ഒരേ ഒരു വിദ്യാർത്ഥി, അവനും SFI ഗാങ്ങിൽപ്പെട്ടവൻ. പിന്നീട് പുറം ലോകം കണ്ടത് ജീവന്റെ തുടുപ്പറ്റ് കുളിമുറിയിൽ തൂങ്ങി നിൽക്കുന്നു എന്ന് പറയുന്ന സിദ്ധാർത്ഥന്റെ ശരീരം.
അതും മറ്റുള്ളവർ കണ്ടില്ല, പ്രതികൾ മാത്രമാണ് കണ്ടത്. കുളിമുറിയുടെ വാതിൽ അവർ തന്നെയാണ് ചവിട്ടിപ്പൊളിച്ചത്. സിദ്ധാർത്ഥൻ തൂങ്ങി നിൽക്കുന്നു എന്ന വിവരം എങ്ങനെ ഡീൻ പെട്ടെന്ന് മനസ്സിലാക്കി? അതുവരെ നടന്ന കൊടുംക്രൂര പീഡനങ്ങൾ ഒന്നും തിരിച്ചറിയാതിരുന്ന ഡീൻ 10 മിനിറ്റിനുള്ളിൽ എങ്ങനെ ക്യാമ്പസിലെത്തി? പോലീസിനെ പോലും അറിയിക്കുന്നതിന് മുൻപ് എങ്ങനെ ആംബുലൻസ് ആ ക്യാമ്പസ് മുറ്റത്തെത്തി? ആംബുലൻസിൽ കയറ്റിയ സിദ്ധാർത്ഥന്റെ മൃതദേഹം ആശുപത്രിയിലിറക്കി തൊട്ടു പിന്നാലെ ആംബുലൻസ് കഴുകി വൃത്തിയാക്കാൻ നിർദ്ദേശം കൊടുത്തതാര്? ആ ശുചിമുറി പൂർണ്ണമായി കഴുകി വൃത്തിയാക്കിയ SFI കൊടും ക്രിമിനലുകളുടെ ലക്ഷ്യമെന്ത്? ആ ശുചിമുറിയിൽ ഉണ്ടായിരുന്ന മറ്റു വിദ്യാർത്ഥികളുടെ വിരലടയാളങ്ങൾ മായ്ച്ചു കളയുകയായിരുന്നു അവർ ലക്ഷ്യമിട്ടത്. പിന്നീട് നടന്നത് സമാനതകളില്ലാത്ത തെളിവ് നശിപ്പിക്കൽ. അതിന് നേതൃത്വം കൊടുത്തത് SFIയുടെ ക്രിമിനൽ സംഘം. ഒരു കോളേജിന്റെ ഉത്തരവാദിത്തമുള്ള ഡീനും ഹോസ്റ്റൽ വാർഡനുമൊക്കെ എല്ലാ ക്രൂരതകൾക്കും കൂട്ടുനിൽക്കുന്ന കാഴ്ച. തൊട്ടപ്പുറത്ത് മുൻ MLA അടക്കം SFI ക്രിമിനലുകളെ രക്ഷിക്കാൻ ഓടിയെത്തുന്ന CPM party നേതൃത്വം. ഒടുവിൽ CBI എത്തുമ്പോൾ ഇരുളടഞ്ഞ ഈ കഥകൾ പുറം ലോകത്തെത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.